നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ, നമസ്തേ തസ്മൈ കുടുംബാംഗങ്ങളെ. എൻ്റെ പേര് അഹല്യ, മുപ്പത് വയസ്സ്. ഞാൻ ലാബ് ടെക്നോളജിസ്റ്റായി ജോലി ചെയ്യുന്നു. ഇപ്പോൾ മെറ്റേണിറ്റി ലീവിലാണ്. ഭർത്താവ് വിദേശത്താണ്. മൂത്ത മകൾ യു കെ ജിയിൽ പഠിക്കുന്നു. മകന് അഞ്ച് മാസം പ്രായം. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ്. എൻ്റെ അമ്മയും അച്ഛനും അണ്ണനും ഭാര്യയും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒന്നാം ഘട്ട മെഡിറ്റേഷൻ അനുഭവങ്ങൾ പങ്കുവെക്കട്ടെ. ഉള്ളിൽ നല്ല സന്തോഷമുണ്ട്. നടുവേദന ഉണ്ടായിരുന്നു, അതിന് കുറവുണ്ട്. ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. വ്യായാമം, യോഗ ചെയ്യിക്കുന്നുണ്ട്. സഹജീവികളോട് അനുകമ്പ തോന്നുന്നുണ്ട്. അച്ഛൻ മെഡിറ്റേഷൻ തുടങ്ങിയപ്പോൾ കുടുംബത്തിൽ നല്ല സന്തോഷമുണ്ട്. ചിലവ് കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് അച്ഛന് വയ്യാതായി. അതിൻ്റെ ഒരു വിഷമം ഉള്ളിലുണ്ട് എങ്കിലും ഓരോ പുലരിയും പ്രപഞ്ചമാതയുടെ അനുഗ്രഹമായി കണ്ട് സമാധാനിക്കുന്നു. മോൻ ചെറുതായതിനാൽ മെഡിറ്റേഷൻ തുടങ്ങുന്നതിന് മുൻപ് ഒരുപാട് സംശയങ്ങളായിരുന്നു. ഭക്ഷണം മാറ്റുന്നതായിരുന്നു പ്രധാന കാരണമായി തോന്നിയത്. നോൺ ഇല്ലാതെ ഭക്ഷണമിറങ്ങാതെ ഇരുന്ന ഞാൻ ഇപ്പോൾ ശവമായിരുന്നല്ലോ കഴിച്ചിരുന്നത് എന്ന് ചിന്തിച്ച് പശ്ചാത്തപിക്കുന്നു. ഭക്ഷണം മാറ്റിയത് കൊണ്ട് കുഞ്ഞിന് പാൽ കുറവോ എനിക്ക് ക്ഷീണമോ ഉന്മേഷക്കുറവോ ഒന്നും തന്നെയില്ല. അത്രയ്ക്ക് എനർജറ്റിക്കാണ് ഇപ്പോൾ. വളരെ പ്രധാനപ്പെട്ട ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ കൃഷ്ണനുണ്ണിക്ക് പാൽ കുടിക്കുമ്പോൾ എപ്പോഴും ശിരസിൽ പോകലും ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടും ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ രാത്രി ഒരുപാട് ഭയന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡോക്ടർ ഹൃദയമിടിപ്പ് കൂടുതലാണെന്നും കാരണമറിയാൻ എക്കോ ടെസ്റ്റ് ചെയ്യണം, അതിന് മയക്കി കിടത്തണം കുഞ്ഞിനെ എന്നൊക്കെ പറഞ്ഞു. എന്തോ എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ പോകാൻ തോന്നിയില്ല. ആശങ്ക ഉള്ളിലുണ്ടായിരുന്നെങ്കിലും ഒരു മാസത്തിനുള്ളിൽ അവന് ആ പ്രശ്നം മാറി. ഇപ്പോൾ തീരെ ബുദ്ധിമുട്ട് ഇല്ല എന്ന് തന്നെ പറയാം. സൂര്യധ്യാന കാഴ്ചകൾ. വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ പുറത്ത് ഇരിക്കുന്നത് കണ്ടു. സരസ്വതി ദേവി വീണ വായിക്കുന്നു. എന്നെ വീണ പഠിപ്പിച്ചു തരുന്നതായും കണ്ടു. സൂര്യദേവൻ കത്തി ജ്വലിച്ച് എൻ്റെ തിരുനെറ്റിയിൽ ഒരു സ്വർണ്ണ ഗോളം കണക്കെ ജ്വലിച്ചു. ആ ഗോളത്തിൽ ഞാൻ ഇരുന്നു പോകുന്നതായി കണ്ടു. കിരീടധാരിയായി ഭഗവതിയെ കണ്ടു. വർണ്ണിക്കാൻ വാക്കുകളില്ല. കണ്ണുകളെ വിശ്വസിക്കാനായില്ല. പ്രപഞ്ചമാതേ, മകളായി എന്നെ അനുഗ്രഹിച്ചതിന് അവിടുത്തെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ചന്ദ്രധ്യാന കാഴ്ചകൾ. ഹനുമാൻ സ്വാമി പാട്ട് പാടുന്നത് കണ്ടു. ചരക മഹർഷിയെ കണ്ടു. മഹാദേവൻ, പാർവതീദേവി, ഗണേശൻ, മുരുകൻ ഒന്നിച്ച് കൈലാസം കണ്ടു. അനന്തത എന്ന് സൂചിപ്പിക്കുന്ന ചിഹ്നം കണ്ടു. പിന്നെ ലക്ഷ്മി നാരായണ ചിഹ്നവും കണ്ടു. കാഴ്ചകളും അനുഭവങ്ങളും നൽകി എന്നെ അനുഗ്രഹിച്ച പ്രപഞ്ചമാതയ്ക്കും ഗുരുദേവനും ഗുരുജിക്കും ഗുരുമയ്ക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എസ് എം എസ് മെഡിറ്റേഷനെ കുറിച്ച് പറഞ്ഞതും മെഡിറ്റേഷനിലേക്ക് കൊണ്ടുവന്നതും ശംഖുവും വിഷ്ണു അണ്ണനുമാണ്. അവരോടും ഞാൻ ഒരായിരം നന്ദി പറയട്ടെ. പ്രതീക്ഷിക്കാത്ത ഓരോരോ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
തടസ്സപ്പെട്ടു കിടന്നിരുന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ മാറി ശരിയായി വരുന്നു. ഗുരുജി പറയും പോലെ തന്നെ പ്രപഞ്ചം കൈപിടിച്ച് നടത്തിക്കൊണ്ടു പോകുന്ന അനുഭവങ്ങൾ തന്നെയാണ് എനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവേ നമ. പ്രപഞ്ചപാതേ നമ.